അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 10 പേർ ചികിത്സയിൽ കഴിയുന്നുവെന്ന് medical college principal doctor Sajith Kumar. മറ്റ് അസുഖങ്ങൾ കൂടിയുള്ള രണ്ടുപേരുടെ നില ഗുരുതരമെന്നും ചികിത്സയ്ക്ക് ഡോക്ടർമാരുടെ പ്രത്യേക സംഘം നേതൃത്വം നൽകുന്നുവെന്നും പ്രിൻസിപ്പൽ ഡോക്ടർ സജിത് കുമാർ പറഞ്ഞു.
നിലവിൽ ഇപ്പോൾ 10 പേരാണ് ചികിത്സയിലുള്ളത്. മരണം 2, ഒന്ന് ശനിയാഴ്ചയാണ്, ഒന്നിപ്പോൾ തിങ്കളാഴ്ചയാണ് മരണം ഉണ്ടായത്. ആ 3 മാസം പ്രായമുള്ള കുട്ടി ഇന്ന് ആണ് മരണപ്പെട്ടത്, തിങ്കളാഴ്ച ദിവസം. പിന്നെ 2 പേര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ 10 പേരിൽ 2 പേര് കുറച്ച് സീരിയസ് അവസ്ഥയിലാണുള്ളത്. അത് അഡൾട്ടാണ്, അവർ വേറെ അസുഖങ്ങളുള്ള ആൾക്കാരാണ്, കോമോർബിഡ് ഇൽനെസ്. ഒരാൾക്ക് തലച്ചോറിൽ നിന്നുള്ള സ്രവം മൂക്കിലേക്ക് കൂടി വരുന്ന CSF rhinorrhoea എന്ന് പറയുന്നത്, അയാൾക്ക് ഒരു ആക്സിഡൻ്റായിട്ട് ഇവിടെ മുഖത്തിൻ്റെ ഈ കണ്ണിൻ്റെ താഴെയുള്ള എല്ല് ഫ്രാക്ചർ ആയിരിക്കുന്ന ആളാണ്. അപ്പോൾ അയാളതിൻ്റെ ഓപ്പറേഷന് വേണ്ടി ഡേറ്റൊക്കെ കിട്ടി വെയിറ്റ് ചെയ്യുമ്പോൾ അയാൾക്ക് മെനിഞ്ചൈറ്റിസ് ഉണ്ട്, പയോജനിക് മെനിഞ്ചൈറ്റിസ് എന്ന് വെച്ചാൽ ബാക്ടീരിയ കൊണ്ടുള്ള മെനിഞ്ചൈറ്റിസും ഉണ്ട്.